ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് പ്ലെയിൻ സാരിയിൽ സൽവാറിൽ ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഡിസൈനാണ് നോക്കുന്നത്. അതിനായിട്ട് ആദ്യം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കുന്തൻ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് നമ്മൾ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. കുന്തൻ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഗ്ലൂ പെൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുന്തൻ സ്റ്റോണിൻ്റെ ചുറ്റിനായിട്ട് ആൻറ്റിക് ഷുഗർ ബീഡ്സ് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. പെറ്റൽ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺസ് ആണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ഷേപ്പിലാണ് നമ്മൾ ഷുഗർ ബീഡ്സും തുന്നിയെടുക്കുന്നത്. ഇനി എല്ലാ സൈഡിൽ നിന്നും ഇതിനൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. നീഡിൽ നമ്പർ നയൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ Bead work ചെയ്തെടുക്കുന്നത്. നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് തുന്നിയെടുക്കുന്നത്. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ബീഡ്സ് ആണോ മാച്ച് ആവണേ ആ കളർ ബീഡ്സും കുന്തൻ സ്റ്റോൺസും നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, beads kit, embroidery stand ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി താഴേക്ക് കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തുന്നിയെടുക്കണം. മൂന്ന് കട്ട് ബീഡ്സ് ഒരു സീക്വൻസ് അങ്ങനെയാണ് തുന്നിയെടുക്കുന്നത്. Neckline ഇലും ബോർഡറിലും അടുത്തടുത്തായിട്ടും യോക്ക് പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ചെയ്തെടുക്കാം.